പ്രിയങ്ങളെ, ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബന്ദി ബന്ദിപ്പൂവിൻ്റെ അരി എടുത്തോണ്ട് വന്നേ കേട്ടോ, അമ്മയുടെ അടുത്ത്. ചോറ് വെക്കാനുള്ള വെള്ളം വെക്കട്ടെ. മഴയായിരുന്നു ഇവിടെ, നല്ല മഴയായിരുന്നു എന്ന് തോന്നുന്നു. അവിടെയൊക്കെ ചാറിയതേ ഉള്ളൂ. അരി അങ്ങോട്ട് ഇട്ടിട്ട് അല്ലറ ചില്ലറ പണിക്ക് അങ്ങോട്ട് ഇറങ്ങാം, അല്ലെങ്കിൽ പിന്നെ വേവത്തില്ല. പിന്നെന്താണ് വിശേഷം? കഴിഞ്ഞ മുമ്പത്തെയൊക്കെ വീഡിയോയിൽ ഞാൻ പറഞ്ഞായിരുന്നു ലക്ഷ്മി ചേച്ചിയുടെ കാര്യം. ചേച്ചി ഫുഡ് പ്രൊഡക്ട്സ് ഒക്കെ വിൽക്കുന്നുണ്ട്, അതിനകത്ത് അച്ചാറുകളൊക്കെ ഉണ്ട്, പൊടികളൊക്കെ ഉണ്ട്, ഇഡലിപ്പൊടി, രാമശ്ശേരി ഇഡലിപ്പൊടി, അങ്ങനെ പിന്നെന്താണ് കറിവേപ്പില കൊണ്ടുള്ളത്, പിന്നെ വേപ്പിലക്കട്ടി എന്ന് പറയുന്ന സാധനം, അങ്ങനെ കുറേ പാലക്കാടൻ വിഭവങ്ങളൊക്കെ ചേച്ചി വിൽക്കുന്നുണ്ട്. അപ്പം എനിക്ക് ആദ്യം ചേച്ചി എനിക്ക് അയച്ചു തന്നു. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് മുറുക്കൊക്കെ ഉണ്ടായിരുന്നു, പാൽ മുറുക്ക്, അങ്ങനെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ. അപ്പോൾ അതൊക്കെ ഞാൻ കടയിൽ അജിയണ്ണനും ഒക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു, കൊടുത്തായിരുന്നേ. അപ്പം കഴിഞ്ഞ പ്രാവശ്യം അജിയണ്ണനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എൻ്റെ പെങ്ങളുടെ മോനൊക്കെ ഗൾഫിലാണ്, അവർ പോകുമ്പോഴത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ അയച്ച കൂട്ടത്തിൽ അപ്പോൾ അത് അവർക്കിന്ന് പാഴ്സൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ എനിക്കും കുറച്ച് സാധനങ്ങൾ അയച്ചു തന്നതാണ് കേട്ടോ. ഇത് ഇതാണ് കണ്ണിമാങ്ങ അച്ചാർ കേട്ടോ. ഇത് ചിപ്പിക്ക് വേണമെന്ന് പറഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട്, അപ്പോൾ അവൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇത് ഞാൻ എടുത്തോണ്ട് പോരുന്നത്. പിന്നെ ഇതിനകത്ത് കുറേ പൊടികളാണ്, എന്തൊക്കെയാണെന്ന് നോക്കട്ടെ. അപ്പോൾ ഞാൻ എന്താ പറയുന്നത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചേച്ചി പ്രോ പ്രൊഡക്ട്സ് ആവശ്യമുള്ള ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ചേച്ചിയോട് പറയണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ നമ്പർ ഞാൻ ചോദിച്ചാൽ ഞാൻ ചേച്ചിയുടെ നമ്പർ തരാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ. ഷോർട്ട് വീഡിയോയിലാകുമ്പം നമ്പർ ഉൾപ്പെടുത്തി ചെയ്യാം. കുറേ പൊടികൾ, ഇത് ഗ്രൗണ്ട് നട്ട് പൊടി ഒന്ന്, പിന്നെ ഇഡലിപ്പൊടി, ഇത് ഇഡലിപ്പൊടി കേട്ടോ. ഇത് രാമശ്ശേരി ഇഡലിപ്പൊടി. ഇത് ചമ്മന്തിപ്പൊടി കേട്ടോ. ഇത് രണ്ട് പാക്കറ്റ് ചമ്മന്തിപ്പൊടി. ഇതെല്ലാം ചേച്ചി എനിക്ക് അയച്ചു തന്നു. ആ കൂട്ടത്തിൽ എനിക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ അതാണ് എന്നെ ഇന്നത്തെ വലിയ സന്തോഷം എന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ എൻ്റെ പ്രിയങ്ങളെ, ഒത്തിരി അത് പറയാൻ പറ്റത്തില്ല, അത്രയും എനിക്ക് സന്തോഷം തോന്നിയൊരു കാര്യമാണ്. ചേച്ചി എന്നെ കൽപ്പാത്തി രഥോത്സവത്തിന് കഴിഞ്ഞ വർഷം ചെല്ലണമെന്ന് അന്നേരം തൊട്ട് എന്നോട് പറയുവാണ്. ഈ കഴിഞ്ഞ വർഷം കഴിഞ്ഞ് ഈ വർഷത്തെ രഥോത്സവം ആകാറായി. ഇപ്പോഴും എന്നെ വിളിച്ചിട്ടുണ്ട്, പക്ഷേ എനിക്ക് പോകാൻ പറ്റുമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ ചേച്ചി അന്ന് മുതൽ ഞാൻ ചെല്ലുമ്പോൾ എനിക്ക് തരാൻ വേണ്ടിയിട്ട് വാങ്ങി വെച്ചിരുന്ന കുറേ സാധനങ്ങളാണിത് കേട്ടോ. എന്താണെന്നുള്ളത് മനസ്സിലായി കാണുമല്ലോ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ടിടാം. അപ്പോൾ ഇത് ഓരോന്നോരോന്ന് എൻ്റെ പ്രിയങ്ങളെ കാണിക്കാനുണ്ട്, അതുകൊണ്ട് ഞാനിത് പിന്നെ കാണിക്കാം കേട്ടോ. നല്ല രസമുള്ള കുറേ കണ്ടോ, ഇതൊക്കെ കണ്ടാൽ കൊതി വരും പ്രിയങ്ങളെ. ഞാനപ്പം ഷോർട്ട് വീഡിയോ ഇടാം. അപ്പം ലക്ഷ്മി ചേച്ചിയുടെ നമ്പറും ഒക്കെ വെക്കാം. നിങ്ങൾക്ക് ഈ ഫുഡ് പ്രൊഡക്ട്സ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത് ഓർഡർ ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്നത്തെ വലിയൊരു സന്തോഷമായിരുന്നു. ഞാനപ്പോൾ ചോ ചോദിക്കുകയും ചെയ്തു, ഇത്രയും എല്ലാം നല്ല വിലയുള്ള ഓർണമെന്റ്സ് ആണ് ആ അയച്ചിരിക്കുന്നതൊക്കെ. അപ്പോൾ അത്രയൊക്കെ എന്തിനാണ് കാശ് മുടക്കിയെന്നൊക്കെ എനിക്കൊരു വിഷമമൊക്കെ ഉണ്ട്. എന്നാലും ചേച്ചി എന്നോടുള്ള സ്നേഹത്തിൻ്റെ പേരിൽ എനിക്ക് തന്നതല്ലേ, പിന്നെന്താണ്. അപ്പോൾ അതുകൊണ്ട് എന്തെങ്കിലും എനിക്ക് പറ്റുന്ന കാര്യങ്ങൾ ഞാൻ ചെയ്യണ്ടേ. അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഇടാം, ചേച്ചിയുടെ നമ്പറും ഒക്കെ വെച്ച്. അപ്പം നിങ്ങൾക്ക് ഓർഡർ ചെയ്യാനൊക്കെ പറ്റും കേട്ടോ. ഓർണമെന്റ്സ് ഒന്നുമില്ല കേട്ടോ, ഈ പൊടികൾ ഈ അച്ചാറുകൾ അങ്ങനെയൊക്കെ ഉള്ളത്. അപ്പം ഞാൻ അരി അങ്ങോട്ടിടട്ടെ. എനിക്ക് മുറ്റത്ത് കുറച്ച് പണികളുണ്ട്. ഒന്നാമത്തേത് ഈ ബന്ദി അരി പാകണം. ഓറഞ്ച് കളർ നിറയെ പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്, അതാണിത് കേട്ടോ. നമുക്ക് പാകി നോക്കാം. ഞാൻ ഇവിടെ ഒരാൾ അടുക്കിപ്പെറുക്കിന് കയറിയതാണ്.
ഇത്ര ആവശ്യമില്ല.
പേപ്പർ ക്രാഫ്റ്റിന് മത്സരത്തിന് ചേർന്നപ്പോൾ തൊട്ടുള്ള വാരിവലിക്കലാണ്. എല്ലാം അവിടെ പെറുക്കി കൂട്ടിയൊക്കെ വെച്ചേക്കുമായിരുന്നു.
ഇത്ര ആക്കിക്ക് കൊടുക്കാനുള്ള ബുക്ക്
പഴയ ബുക്കെല്ലാം മാറ്റിവേ, എല്ലാം അങ്ങനെ സൂക്ഷിച്ചങ്ങ് വെച്ചേ, എടുക്കാൻ സമ്മതിക്കത്തില്ല. അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ എന്ന്.
അല്ലേ? കഴിഞ്ഞ വർഷത്തെ ഒ വി എസിന്റെ ബുക്ക് വരെ ഇവിടെ ഇരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂ രണ്ടില് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി നാലിലുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ട്.
എനിക്കിതേ ഇവിടെ ഒരു പണി കിടക്കുന്നു കണ്ടോ, എല്ലാം മടക്കി വെക്കണം പ്രിയങ്ങളെ. ഞാൻ പറഞ്ഞില്ലേ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് കൈക്ക് നല്ല വേദനയുണ്ട് ഈ ഓപ്പറേഷൻ ചെയ്തെടുത്ത്. ഇന്നിപ്പോൾ എനിക്ക് കുളിച്ചപ്പോൾ ഉണ്ടല്ലോ, കൈക്ക് മാത്രമല്ല ഈ നെഞ്ചിൻ്റെ അവിടെ എല്ലിൻ്റെ ഭാഗത്തൊക്കെ വേദന എടുക്കുന്നു. സ്പ്രേ അടിക്കാൻ പോവാണ്, വേദനയുടെ വല്ലാത്ത വേദന. വണ്ടി ഓടിക്കുന്നതിൻ്റെ ആണോന്ന് എനിക്കറിയത്തില്ല. ഈ കൈയുടെ ഈ വേദന തോന്നുന്നതുകൊണ്ട് നമ്മൾ കുറച്ചുകൂടെ സ്ട്രെയിൻ ചെയ്യുന്നുണ്ട് ഓടിക്കുമ്പോഴേ, അതാണോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എന്നാലും ഇവിടുത്തെ ഈ തൊടുമ്പോൾ ഭയങ്കര വേദന. ഇച്ചിരി സ്പ്രേ അടിച്ച് നോക്കാം. വണ്ടി ഓടിക്കുന്നതിൻ്റേതാണെന്നാണ് തോന്നുന്നത്, അല്ലാതെ ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ വേദന വരാൻ ജോലിയൊന്നും ചെയ്തതായിട്ട് ഓർക്കുന്നില്ല ഈ കൈ കൊണ്ട് കേട്ടോ. ജോലിയുണ്ട്, ദിവസവും ജോലിയുണ്ട്, പക്ഷെ ഈ കൈ കൊണ്ട് അങ്ങനെ പ്രത്യേകമായിട്ടൊന്നും ചെയ്തതായിട്ട് ഓർക്കുന്നില്ല. ഇതാണ് നമ്മുടെ ആയുധം. അടിച്ചു നോക്കാം. ആ സ്പ്രേ അടിച്ചിട്ട് യാതൊരു റിയാക്ഷനും ഇല്ല പ്രിയങ്ങളെ. നല്ല വേദനയുണ്ട്. വേദനയില്ലെങ്കിൽ അത് അടിക്കുമ്പോൾ പൊള്ളുന്ന പോലൊരു ഒരു ഇത് വരുവേ. ഈ മരുന്ന് അടിക്കുന്നെന്ന് പോലും ഒരു ഇതില്ല, അതുപോലെ ഇരിക്കുക കുറേ ദിവസം കൊണ്ട്. ഇനി ഇപ്പം ഇത് മടക്കി വെക്കുമ്പോഴത്തേക്ക് നാളെ തുണി കഴുകണം. മോനിക്കുട്ടൻ പഠിക്കുന്ന സ്കൂളിന് ഓവറോൾ കിരീടമുണ്ട് മത്സരത്തിന്, ശാസ്ത്രമേളയൊക്കെ നടത്തിയില്ലേ. അപ്പോൾ ഇന്ന് ട്രോഫി വിതരണം, ട്രോഫി വാങ്ങിക്കാൻ ശാസ്ത്രമേളയിലൊക്കെ പങ്കെടുത്ത കുഞ്ഞുങ്ങളെല്ലാം, മത്സരങ്ങളിൽ പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങളും
ആരില്ലേ അമ്മ? ഇച്ചിരി ആൾക്കാരേ ഉള്ളൂ.
ചെല്ലണമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാത്രിയിൽ എങ്ങനെ പോവാൻ? എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ വണ്ടി ഓടിക്കുന്ന കാര്യം വലിയ പാടാണ്, പ്രത്യേകിച്ച് രാത്രിയിൽ. അതുകൊണ്ട് ഞാൻ അതിനകത്തൊന്ന് പിൻവാങ്ങി. ഓട്ടോ ഒക്കെ വിളിച്ച് പോയാലും സന്ധ്യയ്ക്ക് പോയാൽ പത്ത് മണി ഒക്കെ ആവും കഴിയുമ്പോഴെന്ന് ടീച്ചർ പറഞ്ഞു. പത്ത് മണി എന്ന് പറഞ്ഞാൽ ഇത് തുടങ്ങി കറക്റ്റ് സമയത്തൊന്നും, ഈ പറയുന്ന സമയത്തൊന്നും ചിലപ്പോൾ തുടങ്ങത്തില്ല, പിന്നെ നീണ്ടു പോകും. ആ സമയത്തൊക്കെ നമ്മളെങ്ങനെയാണ് വരുന്നത്? അതുകൊണ്ട് ഞങ്ങൾ പോയില്ല.
അവിടെ പോയില്ലേ?
ആ
കഴിക്കാൻ കൊണ്ടാ.
അതിൻ്റെ ഇടയ്ക്ക് കോള് വന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. ഞാൻ ലക്ഷ്മി ചേച്ചി അയച്ചു തന്ന ഓർണമെന്റ്സ് കാണിക്കണ്ടേ എൻ്റെ പ്രിയങ്ങളെ? നിങ്ങളെ കാണിച്ചില്ലെങ്കിൽ പിന്നെ എന്തുവാ ഒരു രസം. ചൂടാവണ്ട, എടുക്കണം, ഇച്ചിരി ഒന്ന് ഡ്രൈ ആവണം. പിന്നെ മോനെക്കുട്ടന് ദോശ ഉണ്ടാക്കണം, അതേ ഉള്ളൂ ജോലി. കാണിക്കാം. കാണാൻ പറ്റുന്നുണ്ടോ? ഷോർട്ട് വീഡിയോ ഇടാം കേട്ടോ. ഇത് മാലയാണേ.
അതൊരെണ്ണം. ഇത് കണ്ടോ പ്രിയങ്ങളെ, ഇത് കണ്ട ചിങ്കിടി ചിങ്കിടി ചിങ്. ഇത് കണ്ടോ കണ്ടോ എന്ന് പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് എനിക്കങ്ങ് കൊതി വരുവാ. കണ്ടോ വളകൾ, ഇതാദ്യത്തേത് കേട്ടോ. എല്ലാം രണ്ടെണ്ണം വീതമാണ്, പെയറായിട്ടാണ്. പിന്നെ ദേ ഇതേപോലെ നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന അതിൻ്റെ ഡിസൈനൊക്കെ ഒന്ന് കാണണം പ്രിയങ്ങളെ. ഇപ്പം ഈ നമ്മുടെ ലൈറ്റ് വെട്ടത്തിൽ അത്രയും ക്ലിയർ ആവത്തില്ല. ഞാൻ പകൽ വെളിച്ചത്തിൽ അതാണ് പറഞ്ഞത്, ഷോർട്ട് വീഡിയോയിൽ ഡിസൈനൊക്കെ കാണിക്കാം കേട്ടോ. പിന്നെ എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്ര കൊതിച്ച സാധനമായിരുന്നറിയോ, പാലക്കാട് മാലയും കമ്മലും വളയും മോതിരവും കേട്ടോ. അപ്പോൾ വള കിട്ടിയിട്ടുണ്ട്. ഇനി മാല വാങ്ങണം, കമ്മൽ വാങ്ങണം, രണ്ടെണ്ണം കേട്ടോ. പിന്നെ നല്ല സൂപ്പർ ഡിസൈനാണ്. ഇനി ഞാൻ ഒരു അടിപൊളി അടാർ ഐറ്റം എന്നൊക്കെ പറയുന്നതാണ് കേട്ടോ. ഈ ലക്ഷ്മി ചേച്ചി ഇതൊക്കെ എവിടെ പോയി മേടിച്ചോ എന്തോ ദൈവമേ. ലക്ഷ്മി ചേച്ചിക്ക് പെൺപിള്ളേർ വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ അയ്യോ കൊച്ചുങ്ങള് നല്ല ഭംഗിയായിട്ട് നടന്നേനെ ഒരു ഇത്. ഇത് കണ്ടോ, ഇതിന്റെ കമ്മലുണ്ട്, ഇതിന്റെ അതിന്റെ കമ്മല്. ഇതെല്ലാം എൻ്റെ പ്രിയങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ നിങ്ങളെ കാണിക്കാതിരിക്കാൻ പറ്റുമോ?
സക്സസ് ആയി. പൊട്ടിച്ചു.
നാളെ നാളെയോ അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ഞാൻ പകൽ വെളിച്ചത്തിൽ ഇതൊക്കെ എടുത്ത് എൻ്റെ പ്രിയങ്ങളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ.
നാളെ കാണിച്ചാലും മതി.
മാളുവിൻ്റെ കല്യാണം വരുന്നുണ്ട്, നമുക്ക് ഇതൊക്കെ ഇട്ട് അങ്ങോട്ട് ഒരുങ്ങാം. ആ കുറച്ച് വെച്ചേക്കാം, ഒന്ന് ഇളക്കാം.
എന്ത് ഇത്?
അതിനകത്ത് എന്താ ഒന്നും വെക്കാത്ത എന്റെ ഇതിനകത്തൊന്നും വെക്കാത്ത എന്താ?
ഇളക്ക് മോനെ.
എന്റെ സ്പൂണ്.
ലക്ഷ്മി ചേച്ചി തന്ന സമ്മാനം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ഞാൻ പ്രത്യേകം ചോദിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ചോദിക്കുന്നില്ല. എൻ്റെ ജീവിതത്തിലെ എൻ്റെ ഏറ്റവും വിലപിടിപ്പുള്ള ഓർമ്മകളും സന്തോഷങ്ങളുടെയും കൂട്ടത്തിൽ അതുണ്ടാവും എന്നും. കാരണം എന്താ വെച്ചാൽ എൻ്റെ മ എൻ്റെ എൻ്റെ മനസ്സറിഞ്ഞ് എനിക്ക് വേണ്ടി അത്രയും സ്നേഹത്തോടെ അയച്ചു തന്ന സമ്മാനമാണ്. അപ്പോൾ അതെൻ്റെ ജീവിതത്തിൽ വളരെ വളരെ സ്പെഷ്യലല്ലേ. അപ്പോൾ എന്താ പറയുന്നത്, അങ്ങനെ ചിലരൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്നതും വളരെ വലിയ ഭാഗ്യമാണല്ലേ. ലക്ഷ്മി ചേച്ചിയെ സംബന്ധിച്ചിടത്തോളം ചേച്ചി യുദ്ധം എന്നൊന്നും പറഞ്ഞാൽ പറ്റൂല. ഞാനൊക്കെ അതിൻ്റെ ഏഴയലത്ത് വരുന്നില്ല, അത്രയും സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. എന്നാലും എപ്പോഴും ചിരിയും നല്ല ഹാപ്പിനെസ്സോടെ ഇരിക്കുന്ന ആളാണ്. എപ്പോഴും നല്ല പോസിറ്റീവ് വൈബാണ് ചേച്ചിക്ക്. ശരീരം കൊണ്ട് ചേച്ചി വളരെ വളരെ വീക്കാണ്. ഇപ്പം പ്രത്യേകിച്ച് മെഡിസിൻസിൻ്റെ ഒക്കെ വളരെ ബുദ്ധിമുട്ടിലിരിക്കുകയാണ്.
അമ്മേ,
പക്ഷെ
ആക്രി ഉണ്ടോ? ഞാൻ എന്റെ എന്റെ ആക്രി എവിടെ?
എന്നിരുന്നാലും ചേച്ചി ഇതിനൊക്കെ സമയം കണ്ടെത്തുന്നു, ഹാപ്പി ആയിട്ടിരിക്കുന്നു. അതൊക്കെ വലിയ കാര്യമാണ്, എല്ലാവർക്കും ഒന്നും പറ്റാത്ത കാര്യമാണ്. ആ
Not a bomb.
പിന്നെ ഒരു സന്തോഷം പറയാനുള്ളത്, നമ്മുടെ ജാനിക്കുട്ടി പെൻസിൽ ഡ്രോയിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു കലോത്സവത്തിൻ്റെ. ആദ്യം ശാസ്ത്രമേളയ്ക്ക് പോയ സമയത്താണ് നമ്മുടെ പെയിൻറ്റിങ്ങിന് സമ്മാനം കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞത്. പിന്നെ കലോത്സവത്തിന് പെൻസിൽ ഡ്രോയിങ്ങിന് ചേർന്നിട്ടുണ്ടായിരുന്നു. അതിന് എ ഗ്രേഡ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നാണ് കുക്കു എന്നോട് പറഞ്ഞത്. എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയണമല്ലോ, നമ്മളെ വിശദ വിവരങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നതല്ലേ. അപ്പോൾ അന്ന് ഞാൻ ജാനിക്കുട്ടിയും കൂടെ വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഞാൻ പറഞ്ഞില്ലേ ജാനിക്കുട്ടിക്ക് അന്ന് സമ്മാനം കിട്ടിയില്ല എന്ന്. അപ്പോൾ സമ്മാനം കിട്ടിയില്ല എന്ന് പറഞ്ഞ സ്ഥിതിക്ക് സമ്മാനം കിട്ടുന്നത് പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് വളരെ സന്തോഷമുള്ള കാര്യമായതുകൊണ്ട് പറഞ്ഞു. പിന്നെ എന്താ പറയുന്നത്, ജാനിക്കുട്ടി നല്ലപോലെ പടം വരയ്ക്കുന്നുണ്ട്. ആങ്ങളയ്ക്ക് പണ്ട് ഭയങ്കര ഇഷ്ടമായിരുന്നു വരയ്ക്കാനും അങ്ങനെയൊക്കെ അറിയപ്പെടാനും ഒക്കെ വലിയ ഇഷ്ടമായിരുന്നു കേട്ടോ. ഒരു അവൻ തനിയെ ഇരുന്ന് ഓരോ ബുക്കിനകത്തൊക്കെ ഓരോ പടമൊക്കെ വരച്ചു വെക്കുമായിരുന്നു. എന്നിട്ട് അതിൻ്റെ താഴെ നമ്മുടെ ഈ തൂലികാനാമം എഴുതുന്ന പോലെ പേരും ഒക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് പടങ്ങളൊക്കെ വരച്ച് വെക്കുന്നതൊക്കെ ആങ്ങളയുടെ ചെറുപ്പത്തിലെ ഒരു ശീലമായിരുന്നു. ഈ ഹോബീസ് എന്ന് എൻ്റെ കൂട്ടത്തിൽ വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷെ അതൊന്നും പ്രോത്സാഹിപ്പിക്കാനും വളർത്തിക്കൊണ്ടുവരാനോ ഒന്നും നമുക്ക് അന്നത്തെ സാഹചര്യമൊന്നുമില്ലായിരുന്നു. ഇനിയിപ്പം ജാനിക്കുട്ടി അത് വരയ്ക്കുകയും എടുക്കുകയും ഓരോന്നും കാണുമ്പം എനിക്ക് ഭയങ്കര സന്തോഷം തോന്നാറുണ്ട്. നമുക്ക് കുഞ്ഞുങ്ങളുടെ കലാവാസന വളർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ മെനക്കെട്ടേ പറ്റുള്ളൂ. അപ്പം ഞാനിങ്ങനെ എപ്പോഴും ആഗ്രഹിക്കും അവളെ ഈ ചിത്രരചന പഠിപ്പിക്കണം അങ്ങനെയൊക്കെ വിചാരിക്കും. പിന്നെ അപ്പൊ നമ്മൾ മനസ്സിലാഗ്രഹിക്കുന്ന കാര്യം സത്യമാണെന്നുണ്ടെങ്കിൽ അതിനൊരു ഫലപ്രാപ്തി ഉണ്ടാകുമെന്നാണ് പറയുന്നത്. അപ്പം നടക്കട്ടെ.
അമ്മ നേരെ ആക്കിക്ക്. ഞാനാണ് മുയിൽ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒഴിച്ചു.
എന്തോ ആടലയ്ക്കുന്ന പോലെ ഇതാ കൊണ്ട് കഴുകുന്നിടത്തോട്ട് വെക്ക്. ഇതുകൂടെ സോ ഇതുകൂടെ. അച്ചാച്ചൻ ഇന്ന് മുടി വെട്ടാനൊക്കെ പോയിട്ടുണ്ട്. മുടി വെട്ടിയത് എങ്ങനെയുണ്ടെന്ന് ഞാൻ നോക്കണം. വിളിച്ച് വീഡിയോ കോൾ ചെയ്യണം. പൈസ മുടക്കിയതിന് ഫലമുണ്ടോ എന്ന് നോക്കണം. അല്ലെ അറ്റവും മൂലയും കട്ട് ചെയ്ത് വെച്ചിട്ടായിരിക്കും വിളിച്ചത് മുടി വെട്ടിയെന്ന് പറഞ്ഞത്.
ഞാൻ ചേട്ടനെ കണ്ടായിരുന്നു.
ഉം.
ഞാൻ മുടി വെട്ടാൻ പോയി.
ഉം.
അച്ചാച്ചൻ്റെ കൂട്ട് തന്നെ അതേ സെയിം ഹെയർ സ്റ്റൈലാണ്.
ഉം.
മുഖത്ത് മാത്രം വ്യത്യാസം.
ഉം.
കണ്ടോ, ഞാൻ ചെയ്തില്ല. എന്ത് സംഭവം? ഞാൻ ഇതൊക്കെ കണ്ടു.
ഞാൻ സത്യസന്ധമായിട്ട് ഞാൻ പറഞ്ഞു, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇതിന്റെ എന്തുവാ അതിന് മുഖം വീർപ്പിച്ച് പിണങ്ങിയിട്ട് കാര്യമുണ്ടോ? ഇന്നലെ അത് കൊണ്ടുവന്നപ്പോഴേ ഞാൻ പറഞ്ഞു, മോനിക്കുട്ട ഇത്
ഇഷ്ടമാണെങ്കിൽ വേണ്ട വേണ്ട,
നല്ലത് നല്ലപോലെ ചെയ്യുമ്പോൾ നല്ലതാന്ന് പറയണം. ഇതിനകത്ത് കുറച്ചുകൂടെ നമ്മൾ ചെയ്ത് പഠിക്കാനുണ്ട്. അത് നല്ലപോലെ ചെയ്ത് ചെയ്ത് നമുക്ക് ശീലമാകണം. അതിനകത്ത് നമ്മൾ ഈ പറയുന്ന പോലെ ഈ ക്ലേ ഒക്കെ വെച്ച് ചെയ്യുമ്പോൾ നല്ലപോലെ ലീഫൊക്കെ വെച്ച് ചെയ്യുന്നത് അത് കുറച്ചുകൂടെ മെച്ചപ്പെടുത്താനുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. അല്ലാതെ എന്തോ ചെയ്താലും നല്ലതാന്ന് പറയാൻ പറ്റും.
കുഴപ്പമില്ല. എന്താണ് പ്രശ്നം?
കൊള്ളാത്തത് കൊള്ളത്തില്ല, ഇന്ന പോലൊക്കെ മാറ്റം വരുത്തണമെന്ന് പറഞ്ഞു കൊടുക്കും. അതായത് ഇപ്പൊ മോ ആ മോനുകുട്ടനാന്ന് പറഞ്ഞുകൊണ്ട് എന്തോ പലതരം കാണിച്ചാലും നല്ലതാ ചെയ്തോ ചെയ്തോ ഇങ്ങനെ പറഞ്ഞു.
ഞാൻ വേറെ ഉണ്ടാക്കാം.
ഇന്ന പോലെ മാറ്റം വരുത്തണം, ഇന്ന പോലെ ചെയ്താൽ നല്ലതാകും എന്ന് പറഞ്ഞു കൊടുക്കണ്ടേ, എന്നാലല്ലേ അത് ശരിയാക്കാൻ പറ്റുള്ളൂ. അതേ ഞാൻ പറഞ്ഞുള്ളൂ.
ക്ലേ എടുക്കുന്നത് ക്ലേ വേറെ ഉണ്ട്. ഒരു കുപ്പി എടുത്തിട്ടുണ്ടായിരുന്നു. ആ, ഇവിടെ കുറെ കുപ്പി ഉണ്ട്.
ഉം ഞാൻ രണ്ട് രണ്ട് മൂന്ന് കുപ്പി ഒരാളോട് കെഞ്ചി മേടിച്ചോണ്ട് വന്നത്. കുറേ ദിവസം കൊണ്ട് ഞാൻ പുറകെ നടക്കാം, അത് കൊണ്ടുപോകാൻ തന്നു. ഇന്ന് കൊണ്ട് തന്നു. ഞാൻ ഇതേ ഇതുപോലത്തെ ഉണ്ടക്കുപ്പിയുണ്ട്, അത് ഞാൻ ആർക്കും തരില്ല.
എന്ത്
ഇതുപോലത്തെ ഉണ്ടക്കുപ്പി രണ്ടെണ്ണം കൂടെ കിട്ടിയിട്ടുണ്ട്. കുപ്പി കണ്ടപ്പോൾ അമ്മമ്മയ്ക്ക് വേണം, രണ്ടെണ്ണം കൊടുത്തു.
എത്ര ഉണ്ടായിരുന്നു?
നാലഞ്ചെണ്ണം ഉണ്ട്. പക്ഷെ എനിക്ക് വേണം, ഞാൻ നിനക്ക് തന്നെ.
എന്തായാലും കുപ്പി കൊടുത്ത് അവിടെ ആവശ്യമൊന്നുമില്ലല്ലോ.
ആ അമ്മമ്മയ്ക്ക് ചെടി നടാനാണ്.
ആ, ഈ കുപ്പിലാണ്ടറിയ നോക്കുന്നില്ല
എന്നാ കഴുകി ചോറുണ്ണാൻ പ്രിയങ്ങളെ.
അമ്മ.
ഇന്നിവിടെ മഴ പെയ്തു കേട്ടോ. എന്തുവാ, അതുകൊണ്ട് ഒരു ഇച്ചിരി തണുപ്പുണ്ട്. ചൂടുവെള്ളത്തിലാണ് കുളിച്ചത്. ഈ വേദനയുടെയും കൊണ്ട് കുറച്ചുകൂടെ ചൂടുവെള്ളത്തിൽ കുളിക്കണമെന്ന് തോന്നി, അങ്ങനെ ചൂടുവെള്ളത്തിലാണ് കുളിച്ചത്.
കഞ്ഞിവെള്ളം കുടിച്ചിട്ട് വരാം, കഴിച്ചിട്ടും വരാം. കഴിച്ചിട്ട് വരാം, കുടിച്ചിട്ട് വരാം.
ഇട്ടല്ലോ, എല്ലായിടും ലൈറ്റ് ഇട്ട് റോഡിൽ.
അമ്മ, അമ്മ അമ്മ ലൈറ്റ് ഓൺ ആക്കിക്കൊണ്ടേ
ഇലക്ട്രിസിറ്റിക്കാർ കേൾക്കരുത് അമ്മമ്മ ലൈറ്റ് ഇട്ടേന്ന്.
ആണോ?
ആ എന്നാ ആ
ഞാനല്ലേ അമ്മ കണ്ണോട്.
തീയലൊഴിച്ചു. അന്നേരം ഞാൻ ചോറുണ്ട് കഴിഞ്ഞപ്പം വന്നിച്ചിരി മോരുകറി എടുത്തു കേട്ടോ. പിന്നെ പതപ്പ് വറുത്തത് തീർന്നേ, കുറച്ചേ ഉള്ളായിരുന്നു, നമ്മൾ ഒരുപാട് വാങ്ങിച്ചില്ല. നാരങ്ങ അച്ചാറാട്ടോ ലക്ഷ്മി ചേച്ചി അന്ന് നേരത്തെ അയച്ചു തന്ന അച്ചാറാണ് നാരങ്ങ. ഇത് ഞാൻ എനിക്കിന്ന് ചേച്ചി ഇത് ചേച്ചിയുടെ കാര്യം പറഞ്ഞുകൊണ്ടായിരിക്കും എനിക്ക് ഇച്ചിരി നാരങ്ങ കൂട്ടാൻ തോന്നുന്നു, അതുകൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ കഴിക്കട്ടെ പ്രിയങ്ങളെ, ഇന്നത്തെ അത്താഴം റെഡിയായിരിക്കുകയാണ്. ചോറിൻ്റെ കൂടെ കഞ്ഞിവെള്ളം കേട്ടോ, കഞ്ഞിവെള്ളവും അത്താഴവും കഴിക്കട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരോടെല്ലാം നിറയെ സ്നേഹം. വേദനയും ക്ഷീണമൊക്കെ മാറാൻ എൻ്റെ ചക്കര മുത്തുമണികളൊക്കെ പ്രാർത്ഥിക്കണം. എന്നാലേ ഉഷാറായിട്ട് വന്ന് നിങ്ങളെ മെനക്കെടുത്താൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ മങ്ങി മങ്ങി നിൽക്കും. അപ്പോൾ എല്ലാവരോടും നിറയെ സ്നേഹം. നാളെ കാണാം. Tata, okay, bye bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.